വൈറൽ പനിയെക്കുറിച്ച് അറിഞ്ഞിരിക്കാം. നിങ്ങളുടെ ശരീരം ഏതെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയ അല്ലെങ്കിൽ വൈറൽ അണുബാധയോട് പോരാടുന്നു എന്നതിൻ്റെ സൂചനയാണ് പലപ്പോഴും പനി. ജലദോഷം മുതൽ പനി വരെ പലതരം വൈറൽ അണുബാധകൾ മനുഷ്യരെ ബാധിക്കും. കുറഞ്ഞ ഗ്രേഡ് പനി പല വൈറൽ അണുബാധകളുടെയും ലക്ഷണമാണ്. എന്നാൽ ഡെങ്കിപ്പനി പോലുള്ള ചില വൈറൽ അണുബാധകൾ ഉയർന്ന പനിക്കും കാരണമാകും. വൈറൽ പനി വരാനുള്ള ചില കാരണങ്ങൾ. ശ്വാസോച്ഛ്വാസം. വൈറൽ അണുബാധയുള്ള ഒരാൾ നിങ്ങളുടെ സമീപത്ത് തുമ്മുകയോ ചുമയ്ക്കുകയോ ചെയ്താൽ വൈറസ് അടങ്ങിയ തുള്ളികൾ നിങ്ങൾക്ക് ശ്വസിക്കാം. കഴിക്കൽ. ഭക്ഷണപാനീയങ്ങൾ വൈറസുകളാൽ മലിനമായേക്കാം. കടികൾ വഴി. പ്രാണികൾക്കും മറ്റു മൃഗങ്ങൾക്കും വൈറസുകൾ വഹിക്കാൻ കഴിയും. അവർ നിങ്ങളെ കടിച്ചാൽ നിങ്ങൾക്ക് ഡെങ്കിപ്പനി, എലിപ്പനി തുടങ്ങിയ അണുബാധകൾ ഉണ്ടാകാം. ശരീരസ്രവങ്ങൾ വഴി. വൈറൽ അണുബാധയുള്ള ഒരാളുമായി ശരീരസ്രവങ്ങൾ കൈമാറുന്നത് അസുഖം പകരും. ഇത്തരത്തിലുള്ള വൈറൽ അണുബാധയുടെ ഉദാഹരണങ്ങളിൽ ഹെപ്പറ്റൈറ്റിസ് ബി, HIV എന്നിവ ഉൾപ്പെടുന്നു. വൈറൽ പനിയുടെ ചില ലക്ഷണങ്ങൾ: വിറയൽ, വിയർപ്പ്, നിർജ്ജലീകരണം, തലവേദന, പേശിവേദന, ബലഹീനതയുടെ ഒരു തോന്നൽ, വിശപ്പില്ലായ്മ. വൈറൽ പനിയിൽ നിന്ന് സുഖം കിട്ടാനായി പനിയും അതിൻ്റെ ലക്ഷണങ്ങളും കുറയ്ക്കാൻ പനി കുറയ്ക്കുന്ന മരുന്നുകൾ കഴിക്കുക, കഴിയുന്നത്ര വിശ്രമിക്കുക, ജലാംശം നിലനിർത്താനും വിയർക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ദ്രാവകങ്ങൾ നിറയ്ക്കാനും ധാരാളം ദ്രാവകങ്ങൾ കുടിക്കുക, ആൻറ്റിവൈറൽ മരുന്നുകൾ കഴിക്കുക. എന്നാൽ നിങ്ങൾക്ക് ഉയർന്ന പനിയുണ്ടെങ്കിൽ ഉടനെ ഡോക്ടറെ കാണുന്നതാണ് നല്ലത്. ചികിത്സയേക്കാൾ നല്ലത് പ്രതിരോധമാണ്. അതിനായി ശുദ്ധമായ വെള്ളം മാത്രം കുടിക്കുക. തിളപ്പിച്ചാറിയ വെള്ളമോ വാട്ടർ പ്യൂരിഫയറോ ഉപയോഗിക്കുക. ഒരു ദിവസത്തെ ഉപയോഗത്തിന് ശേഷം നിങ്ങളുടെ കൈ ടവലുകൾ മാറ്റുക. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും വായും മൂക്കും തൂവാല കൊണ്ട് മൂടുക. കൊതുകിനെ അകറ്റുന്ന മരുന്നുകളും വലകളും ഉപയോഗിക്കുക. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. കഴിയുന്നത്ര പുതിയ ഭക്ഷണം ചൂടോടുകൂടി കഴിക്കുക. ഓരോ 2 മണിക്കൂർ കൂടുമ്പോഴും ചെറു ചൂടുള്ള വെള്ളം കുടിക്കുക. യാത്രയ്ക്കിടെ വീട്ടിൽ തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ടുപോകുക. തിയേറ്ററുകൾ അല്ലെങ്കിൽ എക്സിബിഷനുകൾ പോലുള്ള തിരക്കേറിയ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് ഒഴിവാക്കുക. യാത്ര ചെയ്യുമ്പോൾ ഹാൻഡ് സാനിറ്റൈസറുകൾ ഉപയോഗിക്കുക. ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബസ്സിലോ ട്രെയിനിലോ ജനലിനോട് ചേർന്നിരിക്കുമ്പോൾ മൂക്ക് മൂടുക. ആരോഗ്യം നിലനിർത്തുക, സുരക്ഷിതരായിരിക്കുക.